അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുളങ്കരപൂരത്തിന്റെ വിശേഷങ്ങൾ കണ്ടാലോ? ഉമ്മാന്റെ വീട് വട്ടംകുളത്താണ് കേട്ടോ. കുറേ കാലമായി എല്ലാവരും ഒന്ന് ഒത്തുകൂടിയിട്ട് പൂരമൊക്കെ ഒന്ന് കൂടിയിട്ട്, എല്ലാവരും ഒന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് പേര് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കുറേ പേർക്ക് വരാൻ പറ്റാത്തതായിട്ടുണ്ടായിരുന്നു. കുഞ്ഞിപ്പാട വക എല്ലാവർക്കും ഐസൊക്കെ വാങ്ങിച്ച് തന്നിട്ട് ഞങ്ങൾ പൂരപ്പറമ്പിലേക്ക് പോവുമായിരുന്നു. വീടിന്റെ ഫ്രണ്ടിലൂടെ തന്നെ വരവുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ഞാനും അനിയത്തിയും അനിയന്റെ വൈഫും മാമന്റെ മക്കളും മാമിയും മേമമാരും അങ്ങനെ എല്ലാവരും കൂടി നല്ല രസമായിരുന്നു കേട്ടോ. കുറേ കാലം മുന്നേ എല്ലാവരും കൂടി ഇതുപോലെ ഒത്തുകൂടിയിട്ട് പോയതാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു ആഗ്രഹം, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോയതാണ്. ഉമ്മാന്റെ വീട് വട്ടംകുളം പെരുവപ്പുറക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പൂരത്തിന്റെ അവിടേക്ക് അവിടുന്ന് കുറച്ചേ നടക്കാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ എന്റെ മോളെ കൊടുന്നിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ഈ കരിങ്കാലിനൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്, അവൾ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അനിയന്റെ മോളും അനിയത്തിയുടെ മോനൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര കളിയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് അപ്പോൾ തുള്ളിച്ചാടലും ഭയങ്കര രസമായിരുന്നു കേട്ടോ. മോളെ പിന്നെ ഞാൻ ഉമ്മാന്റെ അടുത്ത് ആക്കിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കരിങ്കാലി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ടായിരുന്നു. ശിങ്കാരിമേള ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് രണ്ട് ആന കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എത്ര ആനയാണ് മൊത്തം ഉണ്ടായിരുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങളവിടെ നിൽക്കുന്ന ഭാഗത്ത് രണ്ട് ആനയെ പോയിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര അടുത്ത് നിന്നിട്ട് ആനയുടെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതിങ്ങനെ കണ്ണ് ചിമ്മി കാണിക്കുമ്പോൾ ഒരു പേടിയുണ്ട്, എന്നാലും അടുത്ത് ഒരുപാട് ആളുകളുള്ള ആ ഒരു ധൈര്യത്തിൽ ഞാൻ നിന്നിട്ട് കണ്ടു. വേറെ വരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കിലൊരു വലിയൊരു സംഭവമൊക്കെ ആയിട്ട് ഈ ശിവന്റെയും പാർവതിയുടെ ഒക്കെ വേഷം കെട്ടിയിട്ട് ഇങ്ങനെ കളിക്കില്ലേ, നല്ല രസമുണ്ടായിരുന്നു. അതിനെന്താ പേര് പറയാന്നുള്ളത് എനിക്കറിയില്ല. ചെറിയ കുട്ടികളാവണ സമയത്തൊക്കെ ഞങ്ങൾ പൂരത്തിന് വന്നിട്ട് അവിടെ ഒരു വീടിന്റെ അടുത്തൊരു മതിലുണ്ട്, അതിന്റെ മുകളിലൊക്കെ കയറി ഇരുന്നിട്ടൊക്കെ കേട്ടോ കണ്ടിരുന്നത്. അവിടെ ചെന്നപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ടൊരു ഓർമ്മ വന്നിട്ടോ. പൂരത്തിന് വരവ് മാത്രമല്ല കേട്ടോ, കസിൻസ് എല്ലാവരും കൂടി ഒത്തുകൂടാന്ന് പറയുമ്പോൾ അത് ഭയങ്കര രസമാണ് കേട്ടോ. എത്രയോ കാലമായിട്ടോ എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടിയിട്ട് വല്ല കല്യാണമോ കാര്യങ്ങളോ ഇങ്ങനത്തെ വല്ല പരിപാടിയോ അങ്ങനെയൊക്കെ വരണം കേട്ടോ എല്ലാവരും ഒന്ന് ഒത്തുകൂടണമെങ്കിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വെടിമരുന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്നെപ്പോലെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുണ്ടാവും. വെടിമരുന്ന് മാത്രം കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഇനി ഒരുപാട് കാലത്തിന് ശേഷം കാണുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരുന്നു കേട്ടോ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ. ഇത് ഫസ്റ്റ് തുടക്കം മുതൽ ആ അവസാനം വരെ നിന്നിങ്ങനെ പൊട്ടണത് കാണുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു ഫീല്, അത് ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ. വെടിമരുന്നൊക്കെ കാണൽ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.